നമസ്കാരം. ഫാം ഇൻഫർമേഷൻ ബ്യൂറോ കാർഷിക വാർത്തകളിലേക്ക് സ്വാഗതം. വാർത്തകൾ വായിക്കുന്നത് ദേവി. കേരള കാർഷിക സർവകലാശാല കൂൺ കൃഷി എന്ന വിഷയത്തിൽ സൗജന്യ massive open online course, MOOC course June 30 മുതൽ ജൂലൈ 19 വരെ നടത്തുന്നു. രജിസ്റ്റർ ചെയ്യേണ്ട അവസാന തീയതി 2025 ജൂൺ 29. കൂടുതൽ വിവരങ്ങൾക്ക് celkau@gmail.com എന്ന ഇമെയിൽ വിലാസത്തിലോ 04872438567 അഥവാ 8547837256 എന്ന ഫോൺ നമ്പറിലോ ബന്ധപ്പെടാം. ഇന്ത്യൻ റബ്ബർ ഗവേഷണ കേന്ദ്രം കേരള ഡിജിറ്റൽ യൂണിവേഴ്സിറ്റിയുമായി സഹകരിച്ച് CRISP, Comprehensive Rubber Information System Platform എന്ന മൊബൈൽ ആപ്പ് വികസിപ്പിച്ചു. മികച്ച കാർഷിക രീതികൾ, GAPS, web GIS technology, information and communication technology എന്നിവ കൂടി സംയോജിപ്പിച്ചുള്ളതാണ് ഇതിൽ ലഭ്യമായ റബ്ബർ കൃഷിയുടെ വിവരങ്ങൾ. കൃഷി ചെയ്യാൻ ഓരോ പ്രദേശത്തേക്കും യോജിച്ച റബ്ബർ ഇനങ്ങൾ, വളപ്രയോഗ ശുപാർശകൾ, രോഗകീട നിയന്ത്രണ മാർഗങ്ങൾ, റബ്ബർ ടാപ്പിംഗ്, സംസ്കരണം എന്നിവയെക്കുറിച്ചും റബ്ബർ ഉൽപ്പാദക സംഘങ്ങൾ, സമൂഹ റബ്ബർ പാൽ സംസ്കരണശാലകൾ, റബ്ബർ ബോർഡ് ഓഫീസുകൾ, നഴ്സറികൾ എന്നിവയെക്കുറിച്ചുമുള്ള വിവരങ്ങൾ ഇതിൽ നൽകുന്നുണ്ട്. ഉരുൾപൊട്ടൽ, മണ്ണിടിച്ചിൽ, പ്രളയം എന്നിവ ഉണ്ടാകാൻ സാധ്യതയുള്ള പ്രദേശങ്ങളെക്കുറിച്ചും അവിടങ്ങളിൽ ചെയ്യേണ്ടതും ഒഴിവാക്കേണ്ടതുമായുള്ള കൃഷിമുറകൾ സംബന്ധിച്ച വിവരങ്ങളും ഈ ആപ്പിൽ ലഭ്യമാണ്. ഈ മൊബൈൽ ആപ്പിൽ ഇപ്പോൾ പ്രകൃതിദത്ത റബ്ബറിന്റെ ദേശീയ, അന്തർദേശീയ വില കൂടി ഉൾപ്പെടുത്തി പരിഷ്കരിച്ചിട്ടുണ്ട്. ഷീറ്റ് റബ്ബർ, റബ്ബർ പാൽ, ഓട്ടുപാൽ, റബ്ബർ ബ്ലോക്കുകൾ തുടങ്ങിയവയുടെ വിവിധ ഗ്രേഡുകളുടെ വില ഇതിൽ ലഭ്യമാണ്. കർഷകർക്കും വ്യാപാരികൾക്കും ഈ സംവിധാനം പ്രയോജനപ്പെടുത്താവുന്നതാണ്. കാർഷിക നിർദ്ദേശം: വാഴത്തോട്ടങ്ങളിൽ നീർവാർച്ച ഉറപ്പുവരുത്തുക. മാണം അഴുകൽ തടയുന്നതിന് വാഴക്കന്ന് സ്യൂഡോമോണാസ് ലായനിയിൽ 20 ഗ്രാം 1 ലിറ്റർ എന്ന അളവിൽ മുക്കിവച്ചതിനു ശേഷം നടാം. റബ്ബറിൽ റെയിൻ ഗാർഡ് പിടിപ്പിക്കാനുള്ള പ്രാരംഭ നടപടികൾ ആരംഭിക്കുക. റബ്ബറിൽ കുമിൾ രോഗങ്ങളെ നിയന്ത്രിക്കാൻ ഇൻഡോഫിൻ M 45 4SU 1 litre വെള്ളത്തിൽ എന്ന തോതിൽ വെട്ടുപാട്ടയിൽ തളിച്ചു കൊടുക്കുക. തക്കാളി: സ്യൂഡോമോണാസ് 20 ഗ്രാം 1 ലിറ്റർ വെള്ളത്തിൽ നേർപ്പിച്ച ചുവട്ടിൽ ഒഴിച്ചു കൊടുക്കുക. ഇത് തക്കാളിയിലെ കടച്ചിൽ രോഗത്തെ പ്രതിരോധിക്കും. വാർത്തകൾ അവസാനിച്ചു. നമസ്കാരം.